നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന രാവിലെ ഉറക്കമെഴുന്നേറ്റ് കാട്ടിൽ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനെ കാണാൻ ഇപ്പം വേദയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് വിക്രം അവിടെ അരുവിയുടെ അടുത്ത് ഇപ്പുണ്ടായിരുന്നു. ഈ സമയത്ത് വേദയ്ക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അവസാനം വിക്രം മാവലിയൊക്കെ കൊടുക്കുകയാണ് പല്ല് തേക്കാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ വേദ എന്ത് ചെയ്യുവാണ്, ആ മാവല വിക്രം കാണിച്ച പോലെ എടുത്തിട്ട് വായി വെച്ച് കൈ കൊണ്ട് ഇങ്ങനെ പല്ല് തേക്കുവാണ്. ഈ സമയത്ത് വിക്രം പറഞ്ഞു, എങ്ങനെയുണ്ട്, കോൾഗേറ്റും ക്ലോസപ്പൊക്കെ ഇട്ട് തേക്കുന്ന പോലെ ആണോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയൊന്ന് ചിരിച്ചു. പിന്നീട് വിക്രം പറഞ്ഞു, നന്നായിട്ട് തേച്ചോ, നല്ല സുന്ദരമായിട്ട് പല്ല് വെളുക്കുന്നൊക്കെ പറയണം. അങ്ങനെ പല്ലൊക്കെ തേച്ച് അരുവിയിൽ പോയി വായ കഴുകിയിട്ട് വന്നപ്പോഴത്തേനും വിക്രം അവിടെ നിന്ന് കുറച്ച് കാട്ടുഫലങ്ങളൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വേദയ്ക്ക് കൊടുക്കുകയാണ്. ഇത് കഴിച്ചോളാൻ പറഞ്ഞിട്ട് വേദ പറഞ്ഞു, ഇതൊന്നും കഴിച്ചാൽ ചത്തുപോത്തൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കാം. ഏയ് ചത്തുപോത്തൊന്നും ഇല്ലാന്ന് പറയണ, ധൈര്യമായിട്ട് കഴിച്ചോ, ഇനിയിപ്പൊ പേടിയുണ്ടെങ്കിൽ ഞാൻ വേണേ കഴിച്ചു കാണിക്കാന്ന് പറയണം. വേദ പറഞ്ഞു, ഏയ് അങ്ങനൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയം വിക്രം ചോദിച്ചു, അല്ല പേടിച്ചു പോയ എവിടെ കിടന്ന് അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നല്ലോ. അത് പിന്നെ പെട്ടെന്ന് വിക്രത്തെ കാണാതെ വന്നു കഴിഞ്ഞപ്പം ഹും മനസ്സിലായി മനസ്സിലായി, ഞാൻ അങ്ങോട്ട് ഇട്ടിട്ട് പോയെന്നോർത്തോ. പിന്നെ ഇട്ടിട്ട് പോയെന്നൊന്നും ഓർത്തില്ല, വല്ല മൃഗങ്ങളോ മറ്റോ പിടിച്ചോന്നോ. ഓ അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ മനസ്സിലെ ചിന്ത അതായിരുന്നു, വല്ല മൃഗങ്ങളും പിടിക്കണമെന്ന്. ഇത് കേട്ടമ്മ വേദ പറഞ്ഞു, ഇതേ വിക്രം വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. പിന്നീട് വേദയോട് ചോദിച്ചു, കാലിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഉം കാലിന് നല്ല വേദനയുണ്ട്, എന്നാലും ഇന്നലത്തെ പോലെ അല്ല, വേദന കുറച്ച് കുറവുണ്ടെന്ന് പറയണം. ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ വിക്രം എന്ത് ചെയ്യാണ്, വേദയുടെ കാല് പിടിച്ച് വെച്ച് നോക്കി. ഇതിന് വേദ പറഞ്ഞു, ഇപ്പം നല്ല കുറവുണ്ട്. അപ്പത്തേനും വിക്രം പറഞ്ഞു, ഒന്നുകൂടെ ആ മരുന്ന് അങ്ങോട്ട് തേച്ചാൽ മതി എന്ന് പറയണം. അതിനുശേഷം വിക്രം എന്ത് ചെയ്യണം, കുറെ പച്ചിലകൾ പറിച്ചുകൊണ്ട് വന്ന് വേദയുടെ കാലെ വീണ്ടും വെച്ച് കെട്ടുവാണ്. ദേ ഇന്ന് വൈകുന്നേരത്തോടുകൂടി കാല് ശരിയാവും, കാരണം ഇനിയിപ്പം നമുക്ക് കാട്ടിക്കൂടെ പോകണ്ടല്ലേ, കുറെ ദൂരം പോണം, എത്ര ദൂരം പോണമെന്ന് പോലും അറിയില്ല നമുക്ക് കാടിന് പുറത്ത് കിടക്കാനെന്ന് പറയണം. വേദ പറഞ്ഞു, എത്രയും പെട്ടെന്ന് പോയാൽ മതിയായിരുന്നു. ഒരു പക്ഷേ ആ ഗുണ്ടാഭിലാഷം കൂട്ടരും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് പോലും അറിയില്ല, നമുക്ക് കാട് കടന്നാലല്ലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. വിക്രം പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അതിനുള്ള എനർജിയും കാര്യങ്ങളൊക്കെ വേണം, അതുകൊണ്ടാണ് ഈ കിട്ടിയ കാട്ടുബലങ്ങളൊക്കെ ഞാൻ പറിച്ചു തന്നേന്ന് പറയണം. അപ്പോഴേക്കും വേദ ചോദിച്ചു, അല്ല വിക്രത്തിന് എങ്ങനെ ഇതൊക്കെ അറിയാവുന്നതെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, എല്ലാവരും എല്ലാം പഠിച്ചിട്ടാണോ, നമ്മൾ ഓരോ സാഹചര്യത്തിൽ പെട്ടുപോകുമ്പോ നമ്മൾ അതിനനുസരിച്ച് ചെയ്യും, ഒഴുക്കിന് എതിരെ നീന്തിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞോണക്ക്. അവസാനം കണ്ടോ നമ്മൾ രണ്ടുപേരും എവിടെ കിടന്നാ രണ്ടുപേരും ഒന്നിച്ചു, എന്നിട്ടിപ്പം വന്ന് ഈ കാട്ടിലും പെട്ടുപോയില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതാണ് ദൈവത്തിന്റെ ഓരോ വികൃതികളെന്ന് പറയണ. ഏ ദൈവത്തിന്റെ വികൃതികളോ? അല്ല ശരിയല്ലേ പറഞ്ഞേ, അല്ലെങ്കിൽ പിന്നെ വിക്രം എന്നാ ക്ഷേത്രത്തിലേക്ക് വരേണ്ട കാര്യമുണ്ടോ, എന്റെ കഴുത്തിൽ താലി ചാർത്തേണ്ട കാര്യമുണ്ടോ, ഇതൊക്കെ അതെ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, ഹും അത് മാത്രല്ല, ഇത് നിന്റെ കയ്യിലിരിപ്പും കൊണ്ടാന്ന് പറയണ. എന്റെ കയ്യിലിരിപ്പുണ്ടോ? അതിന് ഞാനെന്ത് ചെയ്തു?
നീ ഒന്നും ചെയ്തില്ലല്ലേ? എടി, ഞാൻ അബദ്ധപ്പെട്ട് താലി കെട്ടി, പക്ഷെ നിനക്ക് അങ്ങോട്ട് ഇട്ടെറിഞ്ഞിട്ട് പോയാ പോരായിരുന്നോ? നിനക്ക് എത്ര അവസരം ഞാൻ തന്നാ, എന്നിട്ട് നീ പോയോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, എന്നെ പറഞ്ഞു വിടാത്തോണ്ടല്ലോ ബുദ്ധിമുട്ടല്ലേ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വേദ എന്നിട്ട് വിക്രത്തിന് രണ്ട് അടിയൊക്കെ കൊടുക്കുവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, എനിക്ക് നോവുന്നുണ്ടെന്ന് പറയണം. നോവട്ടെ, അതിനു വേണ്ടിയാ തല്ലിയെന്ന് പറയണം. മുമ്പത്തെ പോലെ ഒന്നുമല്ല, വേദയ്ക്ക് വിക്രത്തിന്റെ അടുത്ത് ഇപ്പൊ നല്ല സ്വാതന്ത്ര്യം കാണിക്കാൻ പറ്റുന്നുണ്ട്. വിക്രം ഒന്നും പറയില്ല എന്നറിയാം, കാരണം വിക്രം ആസ്വദിച്ചു തുടങ്ങിയിട്ടുണ്ട് വേദയുടെ ഈ കുട്ടിത്തരങ്ങളൊക്കെ. അതിനു വേണ്ടിയിട്ട് വിക്രം ഓരോന്നിങ്ങനെ വേദയെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നീട് വിക്രം പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നടക്കാന്ന് പറയണം. അങ്ങനെ വേദയും വിക്രം കൂടെ അങ്ങ് നടക്കുവാണ്. കാരണം ഇനിയിപ്പോ എത്ര ദൂരം നടക്കണം നടത്തില്ല, ഇനിയിപ്പോ ഈ രാത്രി വെളുക്കുന്നതിന് മുമ്പെങ്കിലും, അല്ല നേരം ഇരുട്ടുന്നതിന് മുമ്പെങ്കിലും പുറത്ത് കടക്കണമല്ലോ. ഈ സമയത്ത് സുധാകരൻ മാഷൊക്കെ വല്ലാത്തൊരു ടെൻഷനില്ല. രാവിലെ എഴുന്നേറ്റിട്ടും വിക്രത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല. പിന്നീട് കമല പറഞ്ഞു, മാഷേ മാഷ് ഒരു കാര്യം ചെയ്യ, പുറത്തൊന്ന് പോയി അന്വേഷിക്കുക, ഒരുപക്ഷെ വിക്രത്തിന്റെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചാൽ അറിയായിരിക്കും. ഇനിയിപ്പോ ആ ശ്രീനിവാസൻ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ലോ, പക്ഷെ എന്നാലും വേദ അവൾ എവിടെ പോയെന്നും അറിയത്തില്ലോ എന്ന് പറയണം. മാഷ് പറഞ്ഞു, എനിക്കതാ ഒരു ടെൻഷൻ വേദയെക്കുറിച്ച് ആലോചിച്ചിട്ട്. വേദയുടെ വീട്ടുകാർ വിചാരിച്ചോണ്ടിരിക്കുന്നെ അവൾ ഇവിടെ ഉണ്ടെന്നാ വിചാരിച്ചോണ്ടിരിക്കണേ, അതൊക്കെ ഓർത്തിട്ട് എനിക്കൊരു സമാധാനവും ഇല്ലെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് വാസവൻ വരുന്നേ. വാസവൻ ഇനിയിപ്പോ അവിടെ എങ്ങാനും വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി വരുന്നതായിരുന്നു. അങ്ങനെ വാസവൻ വന്നു. വാസവൻ നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. ഈ സമയത്ത് ഹാളി കമലയും മാഷും കൂടെ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മാഷിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും വാസവൻ ചെന്നിട്ട് പറഞ്ഞു, എന്തിയാടോ തന്റെ മോൻ എന്തിയെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണം. തനിക്ക് അറിയത്തില്ലല്ലേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഞാൻ അവനെ പൊക്കൂന്ന് പറയണം. പിന്നെ ഒരു കാര്യം, അവനെ നീ എവിടെയെങ്കിലും ഒളിപ്പിക്കാൻ നിന്റെ വിചാരം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് മാഷ് പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയുന്നവരോട് വീട്ടിൽ കയറി വരില്ല, ഞാൻ ആരെ ഒളിപ്പിച്ചു വെച്ചിട്ടൊന്നുമില്ല, എനിക്കതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ താൻ അനുഭവിക്കും, ഈ വീട് ഞാൻ അങ്ങ് തീയിടും, അറിയാലോ. പിന്നെ എവിടെ ഉണ്ടെങ്കിലും അവനെ ഇവിടെ വരുത്താനുള്ള വിദ്യയൊക്കെ എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഞങ്ങളെ പേടിപ്പിക്കൊന്നും വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ കമലയൊന്ന് അടിമൂടി നോക്കി വാസവനെ. എന്നിട്ട് പറഞ്ഞു, ഹും സ്വന്തം മോനെ ഇനിയിപ്പൊ ജീവനോടെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇരിക്കുന്നതായിരിക്കുമല്ലേ, പക്ഷെ അവൻ വരുവാണേ അവനോട് പറഞ്ഞേരെ, ഈ വാസവന്റെ പിടിയിൽ നിന്ന് അവൻ ഒരിടത്തേക്കും രക്ഷപ്പെട്ടു പോകാൻ പോകുന്നില്ലെന്ന്. അവസാനം അവന്റെ അന്തി എന്റെ കൈ കൊണ്ടായിരിക്കും എന്ന് പറയണം. അവനെ ഞാൻ പുറത്ത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു, അല്ലെങ്കിൽ ജയിലിലിട്ട് പൂട്ട് പൂട്ടാൻ പറ്റുമെങ്കിൽ ജയിലിലിട്ട് പൂട്ടാന്ന് ഓർത്തിരുന്നു. പക്ഷെ എങ്കില് നടന്നില്ല. അവനെ പുറത്ത് കിട്ടുവാണെങ്കിൽ പുറത്തിട്ട് തീർക്കാനായിരുന്നു എൻ്റെ ഉദ്ദേശം, പക്ഷെ അതൊന്നും നടന്നില്ല. എന്നാലും ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് കമല ഞെട്ടിപ്പോയി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദിനി ശ്രീജയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. പിന്നീട് ശ്രീജ വന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പത്തേനും മാഷ് പറഞ്ഞു, വിഷമിക്കേണ്ട, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം.
അയാളുടെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഇങ്ങനെയാണ് ഈ വീട്ടിൽ കഴിയാൻ തന്നെ പേടിയാവല്ലോ, എനിക്ക് പേടിയാന്ന് പറയണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, നന്ദിനിക്ക് പേടിയാണെങ്കിൽ നന്ദിനി ഒരു കാര്യം ചെയ്യ, സ്വന്തം വീട്ടിലേക്ക് അങ്ങ് പോയിക്കോ, എന്തായാലും ഞങ്ങൾക്ക് ഇവിടം വിട്ടു പോകാൻ പറ്റില്ല എന്ന് പറയണം. നന്ദിനി പറഞ്ഞു, എന്നാലും ഈ വിക്രം വേദ ഇത് എവിടെ പോയതായിരിക്കും? ഹും, വിക്രം വരുവാണെ കുഴപ്പമില്ല, ഇതിപ്പോ വിക്രം വന്നില്ലെങ്കിൽ നമ്മളെല്ലാരെ ആ വാസവനം മേലെ ചുട്ടരിക്കുമെന്ന് എനിക്ക് തോന്നണേന്ന് നന്ദിനി പറയണം. കമൽ പറഞ്ഞു, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നന്ദിനി, നിന്റെ ഒന്ന് ആ വടക്കുന്നുണ്ടോന്ന് ചോദിക്കണം. ഹും, അവളോടൊന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ശ്രീജ പറഞ്ഞു, അച്ഛാ വേദ എവിടെയുണ്ടെന്നും കൂടെ അന്വേഷിക്കണ്ടേ, ഇനിയിപ്പോ വേദയുടെ വീട്ടുകാരെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് സമാധാനം പറയും, ഇവിടെയും കൂടെ ഇല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കേട്ടപ്പം മാഷോട് ഞാനൊന്ന് കവല വരുന്ന് പോയിട്ട് വരട്ടെ, ഒരുപക്ഷെ വിക്രം വേദയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമെന്നറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വേദയും വിക്രവും കൂടെ നടക്കുവാണ്. കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് കാലൊക്കെ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും വിക്രം ഒരു പണി കൊടുക്കാന്ന് വിചാരിച്ചു വേദയ്ക്കിട്ട്. ഇവളൊക്കെ ഇവളെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കാരണം പോകുന്ന വഴിക്കും ടോമാഞ്ചെറി ആയിരുന്നു രണ്ടുപേരും കൂടെ. വേദ ഒന്ന് പറയുമ്പോ വിക്രം രണ്ടു പറയും, അതിനനുസരിച്ച് വേദ മൂന്ന് പറയും, വിട്ടുകൊടുക്കില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങനെ പോകുന്ന സമയത്ത് വിക്രം പെട്ടെന്ന് പറഞ്ഞു, ദേ ആനയെന്ന് പറയണം. ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും വേദ തിരിഞ്ഞോടി. തിരിഞ്ഞോടിയിട്ട് എന്ത് ചെയ്യണം, വിക്രത്തെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഒരു നിമിഷം വിക്രം അത്ര പ്രതീക്ഷയില്ല. ഈ സമയത്ത് വിക്രമിന്റെ അന്താളിപ്പോടെ വേദയെ നോക്കുകയാണ്. പിന്നീട് വേദ ചേർത്ത് പിടിച്ച് വിക്രത്തെ, എന്നിട്ട് പറഞ്ഞു, ആനയോ എവിടെ ആനയെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രം ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറയണം. അപ്പോഴേക്കും വേദ പെട്ടെന്ന് കൈ ഇങ്ങോട്ട് വിടുവിച്ചു. ഓഹോ വെറുതെ പറഞ്ഞാലേ കാണിച്ചരാന്ന് പറഞ്ഞിട്ട് വിക്രത്തെ അവിടെ ഇട്ട് ഓടിക്കുവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, കാടാ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അങ്ങോട്ട് പോകുന്നു പറയണം. ഈ സമയം വേദ പറഞ്ഞു, ഓ അത്രയ്ക്ക് ധൈര്യമാണ് അങ്ങോട്ടേക്ക് പോകാൻ പറയണം. അങ്ങനെ അവര് നല്ല എൻജോയ് ചെയ്താണ് എന്നോട് പോകുന്നത്. വേദയ്ക്കാണെങ്കിൽ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ഒരു പക്ഷെ ഒരു ഇനിയും കുറെ ദിവസം കൂടെ ഇവിടെ ഇവിടെ നിന്നാലും വേദയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം വിക്രവുമായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ആ കാട്ടില്. പക്ഷെ ഗുണ്ടാഭിലാഷനും കൂട്ടരുമാണ് ഒരു ഭീഷണിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കുറെ ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, എനിക്ക് നല്ല വിശപ്പുണ്ട്, അതുപോലെ തന്നെ ദാഹമുണ്ടെന്ന് പറയണം. ഈ സമയം വിക്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കുക, ഞാൻ എവിടെ എവിടെയെങ്കിലും വെള്ളം കിട്ടാൻ സ്ഥലമുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ട് ഇറങ്ങിപ്പോയി കുപ്പിയും കൊണ്ട്. അതിനുശേഷം ഒരു അരുവി പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരുവാണ്. വെള്ളം എടുത്തോണ്ട് വരുന്ന സമയത്താണ് വിക്രം ആ കാഴ്ച കാണുന്നത്. ഒരു മരത്തിൻ്റെ ആയിട്ട് കുറെ തേനീച്ച കൂട് കൂട് കൂട്ടിയിരിക്കുന്നു. ഓഹോ, അപ്പൊ ഇതിനകത്ത് തേൻ കാണുമായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഇത് എടുക്കുവാണെങ്കിൽ നല്ല കാര്യമാണല്ലോ എന്ന് ഓർക്കുവാണ്. പിന്നീട് വിക്രം എന്ത് ചെയ്യാണ്, വേദയുടെ അടുത്തേക്കൊന്ന് വേദയ്ക്ക് വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു, അതേ അവിടെ ഒരു തേനീച്ചക്കൂടുണ്ട്, അതിനകത്ത് മിക്കവാറും തേൻ കാണുമെന്ന് പറയണം. അല്ല ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, അത് എടുക്കണ്ടേന്ന് ചോദിക്കുവാണ്. അത് എടുക്കണമെങ്കിൽ അറിയാവോന്ന് ചോദിക്കുവാണ്, തേനീച്ച കുത്തൂലോ. അപ്പൊ വിക്രം പറഞ്ഞ് നോക്കാം എന്ന് പറയാണ്. പിന്നീട് വിക്രം എന്ത് ചെയ്യാണ്, തൻ്റെ ജാക്കറ്റുരി മുഖമൊക്കെ അങ്ങോട്ട് മൂടി. അതിനുശേഷം കുറെ ചുള്ളിക്കമ്പെല്ലാം കൂടെ എടുത്തത്തെ തീ കത്തിച്ചു. അപ്പൊ ഈ പുകയും തീ അടിച്ചാൽ ഈച്ചയൊക്കെ പെട്ടെന്ന് തന്നെ പോയിക്കോളും. പിന്നീട് വിക്രം ആ മരത്തിലേക്ക് അങ്ങോട്ട് കയറുവാണ്. അങ്ങനെ കയറിയിട്ട് ആ തീ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും തേനീച്ചയൊക്കെ അങ്ങോട്ട് പോയി. പിന്നീട് ആ റാന്തലെടുത്തു. റാന്തലെടുത്ത് താഴെ വരുവാണ്. വേദ ഇങ്ങനെ കൊതിയുടെ അത്തയിലേക്ക് നോക്കി. പിന്നീട് വിക്രം പറഞ്ഞ് കൈ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അങ്ങനെ വേദയുടെ കയ്യിലേക്ക് അതിങ്ങനെ വീശി ഇങ്ങനെ കൊടുക്കുകയാണ്. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായത്. നല്ല സ്വാദോടു കൂടി വേദ കുടിച്ചു. കാരണം ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു വന്നാണ്. പക്ഷെ ആ ഒരു ചിന്തയൊക്കെ വേദയുടെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. വിക്രമായിട്ടുള്ള ആ ഒരു ദിവസങ്ങൾ വേദ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് മാഷ് എന്ത് ചെയ്യുവാണ്? മാഷ് കവലയിലേക്ക് പോയി. കവലയിലേക്ക് പോകുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് ജോസഫിനെ കാണുന്നത്. ജോസഫിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ജോസഫിൻ്റെ അടുത്തേക്ക് ചെന്നു. പിന്നീട് വിക്രത്തെക്കുറിച്ചൊക്കെ ചോദിക്കണം. ഒരുപക്ഷെ ശ്രീനിവാസൻ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുമെന്ന് കരുതിയിട്ടാണ് ചോദിക്കുന്നതന്നെ. വിക്രത്തെ എവിടെയായിരിക്കും പക്ഷേ ശ്രീനിവാസൻ സാർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജോസഫ് പറഞ്ഞു, ഏയ് വിക്രത്തിനെ ഞങ്ങൾ എവിടെയും ഒളിപ്പിച്ച് വെച്ചിട്ടില്ലെന്ന് പറയണേ. ഇല്ലേന്ന് ചോദിക്കണേ. ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ട് മാഷൊന്ന് ഞെട്ടി. മാഷ് പെട്ടെന്ന് പറഞ്ഞു, അല്ല വിക്രത്തിന് വേറെ പോകാനായിട്ട് എവിടെയെങ്കിലും ഇതുണ്ടോ, വേറെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എവിടെയെങ്കിലും? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജോസഫ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ശ്രീനിവാസ് സാർ പ്രത്യേകം നോക്കണമെന്ന് പറഞ്ഞാ ജീനയുടെ ആ മരിച്ചടക്കേണ്ട സമയത്ത് ഞങ്ങൾ കണ്ടതാ, പിന്നെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല എന്ന് പറയണം. ഇതൂടെ കേട്ട് കഴിഞ്ഞാൽ മാഷിന് ഭയങ്കര ടെൻഷനാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ജോസഫ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ രാജേട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രാജേട്ടനെ വിളിച്ചു. പിന്നീട് ശ്രീനിവാസനെ അല്ല പിന്നീട് മാഷിനെയും കൂട്ടി രാജേട്ടൻ്റെയൊക്കെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ എന്തേലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കും, ഒരു പക്ഷെ ആ വാസവനമ്മലെ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. അപ്പോഴാണ് മാഷ് ആ കാര്യം കൂടെ പറയണേ, വേദയും കാണുന്നില്ല, രണ്ട് ദിവസമായിട്ട് അവളെയും കാണുന്നില്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർ ഞെട്ടി. അങ്ങനെയാണെങ്കിൽ വേദയും വിക്രത്തെയും ഒരു പക്ഷേയെങ്കിലും വാസവന്റെ ആൾക്കാർ തട്ടിക്കൊണ്ടു പോയതാണോ, എവിടെ എന്താണെന്നും അറിയത്തില്ല. മാഷിന് അവിടെ നിന്ന് പൊട്ടിക്കരയാൻ തോന്നി. ഇനിയിപ്പം ആരോട് പറയാനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പെട്ടെന്ന് തന്നെ ജോസഫ് എന്ത് ചെയ്യാണ്, ശ്രീനിവാസനെ വിളിക്കുവാണ്. ശ്രീനിവാസനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെ മാഷ് അന്വേഷിച്ച് വന്നിട്ടുണ്ട്, ഇതുവരെയായിട്ടും വിക്രത്തെക്കുറിച്ചൊരു വിവരമില്ലെന്ന്. അപ്പോഴേ ശ്രീനിവാസന് മനസ്സിലായി ഇത് വാസവന്റെ ഗുണ്ടകൾ ചെയ്ത പരിപാടിയായിരിക്കും, അവരായിരിക്കും ഇതിന്റെ പിന്നിൽ നിന്ന്. അങ്ങനെയാണ് വിക്രം ജീവനോടെ ഉണ്ടോന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ ശ്രീനിവാസൻ ഇങ്ങനെ ഓർക്കുവാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്, എവിടെയാണെങ്കിലും തപ്പി കണ്ടുപിടിച്ച് ഇന്ന് തന്നെ എൻ്റെ മുന്നിൽ എത്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. കാരണം വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ശ്രീനിവാസന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോ കേട്ടോ. അതിനകത്ത് നല്ല അടിപൊളി ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് വിക്രത്തിന്റെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം വരാട്ടോ. ഇനിയിപ്പോ നാളെ മറ്റന്നാളും ഒക്കെ ഉത്രാടം തിരുവോണമായിട്ട് വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിനുശേഷം നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിട്ട് വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു. നന്ദി.